ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pranav Mohanlal ഇന്റെ ഏറ്റവും പുതിയ മലയാള സിനിമയാണ് Dies Irae. October 31 വെള്ളിയാഴ്ച തിയേറ്ററിൽ ഈ സിനിമയുടെ റിലീസിംഗ് ട്രെയിലർ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ പുറത്തു വന്നിട്ടുണ്ട്. 1 മിനിറ്റ് 18 സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറാണ് പുറത്തു വന്നിട്ടുള്ളത്. രാഹുൽ സദാശിവൻ തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഒട്ടനവധി പ്രീമിയർ ഷോകളാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു മിസ്റ്ററി ഹൊറർ ത്രില്ലർ കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമയിൽ ജിബിൻ ഗോപിനാഥ്, ജയ കുറുപ്പ്, മനോഹരി ജോയി, അരുൺ അജികുമാർ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഛായാഗ്രഹണം ഷെഹനാദ് ജലാലും എഡിറ്റിംഗ് ഷഫീഖ് മുഹമ്മദ് അലിയുമാണ്. ക്രിസ്റ്റോ സേവ്യറാണ് ഈ സിനിമയ്ക്ക് സംഗീതം നൽകിയിട്ടുള്ളത്. ഇന്നലെ ഒക്ടോബർ 24 വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടുന്ന മലയാള സിനിമയാണ് നെല്ലിക്കാമ്പൊയിൽ Night Riders. നവാഗതനായ നൌഫൽ അബ്ദുള്ള സംവിധാനം ചെയ്ത ഈ ഹൊറർ കോമഡി എന്റർടൈനർ സിനിമയിൽ മാത്യു തോമസ്, റോഷൻ ഷാനവാസ്, മെറിൻ ഫിലിപ്പ്, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, ശരത് സഭ എന്നിങ്ങനെയാണ് താരങ്ങൾ. സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 58 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ 1 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. ഷറഫുദ്ദീൻ നായകനായി പ്രണീഷ് വിജയൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 16 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടുന്ന മലയാള സിനിമയാണ് The Pet Detective. ഈ സിനിമ രണ്ടാമത്തെ വെള്ളിയാഴ്ച കൂടിയായി ഇന്നലെ ഒൻപതാം ദിവസം കേരളത്തിൽ കളക്ട് ചെയ്തത് 41 ലക്ഷം രൂപയാണ്. അങ്ങനെ 9 ദിവസം കൊണ്ട് കേരളത്തിൽ 6 കോടി 90 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ എത്തി നിൽക്കുന്നത്. വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 12 കോടി റേഞ്ചിലുമാണ്. ചാപ്റ്റർ 1 തിയേറ്ററിലെത്തിയിട്ട് നാലാമത്തെ ശനിയാഴ്ച കൂടിയായി 24 ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. 23-ാം ദിവസം ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ കേരളത്തിൽ 26 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ 23 ദിവസം കൊണ്ട് കേരളത്തിൽ 53 കോടി 20 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ എത്തി നിൽക്കുന്നത്. സിനിമ ലോകമെമ്പാടുമായി 790 കോടി റേഞ്ചിലും എത്തിച്ചേർന്നിട്ടുണ്ട്. Lokha Chapter 1 ചന്ദ്ര തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് 59 ദിവസമാണ് പിന്നിടുന്നത്. 58-ാം ദിവസം ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ കേരളത്തിൽ 3,20,000 രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 58 ദിവസം കൊണ്ട് കേരളത്തിൽ 121 കോടി 63 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 301 കോടി 65 ലക്ഷം റേഞ്ചിലുമാണ്. ജിയോ ഹോട്ട്സ്റ്റാർ വഴി ഈ വരുന്ന ഒക്ടോബർ 31-നാണ് ഈ സിനിമയുടെ OTT streaming ആരംഭിക്കുന്നത്. Dhanush തിരക്കഥ സംവിധാനം ചെയ്ത് അഭിനയിച്ച് ഒക്ടോബർ 1-ന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Idly Kadai. ഈ സിനിമ ഈ വരുന്ന ഒക്ടോബർ 29-ന് നെറ്റ്ഫ്ലിക്സ് വഴി OTT streaming ആരംഭിക്കുന്നതാണ്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം എന്നിങ്ങനെ 5 ഭാഷകളിലാണ് ഈ സിനിമ OTT release ചെയ്യുന്നത്. സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തെങ്കിലും സാമ്പത്തികമായി വിജയം വരിക്കാൻ ഈ സിനിമയ്ക്കായിട്ടില്ല. ടോട്ടൽ 71 കോടി 68 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. Shane Nigam നായകനായി നവാഗതനായി ഉണ്ണി ശിവലിംഗം തിരക്കഥ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ 26-ന് തമിഴിലും മലയാളത്തിലുമായി തിയേറ്ററിലെത്തിയ സിനിമയാണ് Balti. ഈ സിനിമ 29-ാം ദിവസമായി ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് 2,10,000 രൂപയായിരുന്നു. ആദ്യ 29 ദിവസം കൊണ്ട് 9 കോടി 20 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. 13 കോടി 10 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. 4K remaster പതിപ്പായി തിയേറ്ററിലെത്തിയ Mohanlal ഇന്റെ Ravanaprabhu 16-ാമത്തെ ദിവസം കൂടിയായ മൂന്നാമത്തെ ശനിയാഴ്ചയാണ് ഇന്ന് പിന്നിടുന്നത്. ചിത്രം 15-ാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ 1,40,000 രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. 15 ദിവസം കൊണ്ട് കേരളത്തിൽ 3 കോടി 46 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 60 ലക്ഷം രൂപയും വിദേശ കളക്ഷനായി 64 ലക്ഷവും ഉൾപ്പെടെ ലോകമെമ്പാടുമായി 4 കോടി 71 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ദീപാവലി റിലീസായി ഒക്ടോബർ 21 ചൊവ്വാഴ്ച തിയേറ്ററിലെത്തി മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബോളിവുഡ് സിനിമയാണ് Thamma. ആദിത്യ സർപോത്കാർ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ആയുഷ്മാൻ ഖുറാന, രശ്മിക മന്ദാന, നവാസുദ്ദീൻ സിദ്ദിഖി, പരേഷ് റാവൽ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. മഡോക്ക് ഹൊറർ കോമഡി യൂണിവേഴ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ഈ സിനിമയ്ക്ക് ആദ്യ 4 ദിവസം കൊണ്ട് കേരളത്തിൽ 18,85,000 രൂപ കളക്ട് ചെയ്യാനായിട്ടുണ്ട്. 4 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 90 കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്.
ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.